പഴയ ടയർ മേടിക്കുന്നുണ്ടെങ്കിൽ വെട്ട് ടയർ എന്ന് പറഞ്ഞ സാധനം ഒരു കാലത്ത് ഒരു കാരണവശാലും നമ്മൾ മേടിക്കരുത്, വെട്ട് ടയർ.
വാങ്ങിക്കരുത്.
അപ്പോൾ ഈ ഇതിൻ്റെ കട്ട തീർന്നിട്ട് ഇങ്ങനെ മൊത്തം ഫുള്ള് കട്ടയില്ലാതെ നിൽക്കുന്ന അവസ്ഥയിൽ വെട്ടിയെടുത്ത് കേസ് വെട്ടി ഉണ്ടാക്കുന്ന നമ്മളെ മോഹിപ്പിക്കും. ഇത് നമ്മൾക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് ഓ ഇത് ഒരു ആറ് മാസം ഒരു കൊല്ലം ഓടാനുള്ള കട്ടയുണ്ടല്ലോ എന്നോർത്ത് നമ്മൾ ഈ വെട്ട് ടയർ മേടിക്കും. അപ്പോൾ ആ വെട്ട് ടയർ മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അധോഗതി എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അത് എപ്പം വേണേലും പൊട്ടിപ്പോവും. അത് ഒരു കാരണവശാലും ലാസ്റ്റ് ചെയ്യല. അപ്പോൾ നമ്മൾ മേടിക്കുവാണെങ്കിൽ കട്ട ടയർ മാത്രമേ മേടിക്കാവുള്ളൂ, സെക്കൻഡ്. അല്ലാണ്ട് വെട്ട് ടയർ മേടിച്ചാൽ നമ്മൾക്ക് അപ്പോൾ അമ്പ വമ്പൻ അപകടവും വരും, നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെടാവുന്ന ഒരവസ്ഥ എപ്പം വേണേലും ഉണ്ടാകാൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇതെന്നാ മൊബൈലൊക്കെ നോക്കിയിരിക്കുന്നേ?
എൻ്റെ സുഹൃത്ത് രണ്ടാഴ്ച മുമ്പൊരു ടയർ മേടിച്ചായിരുന്നു. അപ്പോൾ അത് പൊട്ടി നാശമായിട്ടിരിക്കുന്ന കുളമായിട്ടിരിക്കുന്ന ഒരു പടം എനിക്ക് ഇട്ട് തന്നു, മൊബൈൽ ഇട്ട് തന്നു.
ആ, മൊബൈലിട്ട് തന്നു.
അപ്പോൾ അന്ന് നോക്കിക്കേ,
അതൊന്ന് കാണിച്ചേ. ഇത് പൊട്ടിത്തെറിച്ചേക്കുന്നത് അല്ലേ?
ആ ഇത് ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് അത് പൊട്ടി.
പൊട്ടിപ്പോയി.
ആ അപ്പം ഒരു വർഷം ഓടുമെന്നും പറഞ്ഞ് നമ്മുടെ സുഹൃത്തിനെ ഏൽപ്പിച്ച കട്ട ചെയ്യാത്ത പഴയ ടയർ ഇരുന്നത് അധികം ഓടാത്തതാണെന്നും പറഞ്ഞ് പുള്ളിക്ക് കൊടുത്തതാണ്.
ഇതിന് കട്ടകളൊക്കെ ഉണ്ടല്ലേ
പിന്നെ ഇതിന് ഫുൾ കട്ട അധികം ഓടാത്ത ടയറായിരുന്നു എന്നും പറഞ്ഞാൽ നമ്മളെ ഏൽപ്പിച്ചത് ഏൽപ്പിച്ചത്
ലഭിച്ചത്? അതായത് ഒരു പഴയ ടയറ് വാങ്ങിച്ചതാണ്.
ആ പഴയ ടയർ വേറെ രണ്ട് വണ്ടി വിറ്റപ്പോൾ ഊരി വെച്ചിരുന്നതാ. ഇത് ഇതേലെ ഒന്നും കട്ടയൊന്നും ചെയ്യാതെ ഇത് അപ്പം നല്ല ലാസ്റ്റിൽ ഓ ലാസ്റ്റിങ്ങിൽ ഓടുമെന്നും പറഞ്ഞ് നമുക്ക് തന്നതാണ്.
ഓ ഓ ഓ ആ തന്നതാണ്.
ആ
അപ്പോൾ അത് എൻ്റെ രണ്ട രണ്ടാഴ്ച ഉപയോഗിച്ചപ്പോഴത്തേനും
രണ്ടാഴ്ച ഉപ ഉപയോഗിച്ചപ്പോഴത്തേനും ഇത് പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി.
ആ
അപ്പോൾ ഇതിന് കാരണം എന്താ?
ഇതിന് കാരണം എന്നാന്ന് ഞാൻ ഇത് സൂക്ഷ്മമായിട്ട് പൊട്ടിക്കഴിഞ്ഞ് പരിശോധിച്ച് കഴിഞ്ഞപ്പം ഇത് വെട്ടിയ ഇത് കൂടുതൽ ആഴത്തിൽ വെട്ടി ഇത് നമ്മ കട്ട ഒത്തിരി ഉണ്ടെന്ന് തോന്നത്തക്ക രീതിയിൽ ആക്കി വെച്ചിരുന്ന ഒരു ടയറായിരുന്നു ഇത്.
ഓ, അതായത് ഈ തേഞ്ഞ് തീർന്ന ടയറ്
ഈ തേഞ്ഞ് തീർന്നതിന് ശേഷം നല്ല കട്ടയുണ്ടെന്ന് തോന്നത്തക്ക രീതിയിൽ വെട്ടി.
വെട്ടി.
അപ്പം ഇതിനൊട്ടും കട്ടിയില്ലാണ്ട് വന്നു ആ വെട്ട് ടയർ.
അതിനാ ഈ വെട്ട് ടയർ എന്ന് പറയുന്നത്.
അപ്പം ഇത് വെട്ട് ടയർ തന്നെയായിരുന്നു ആയിരുന്നു നമ്മളെ പറ്റിയ ഭൂലോ പറ്റിയില്ലായിരുന്നു.
വെട്ട് ടയർ, വെട്ട് ടയറായിരുന്നു. അപ്പോൾ ഇത് പറ്റിയില്ലായിരുന്നു, ഓരോ പറ്റിയില്ലായിരുന്നു.
അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ഈ മുന്നൂറ് രൂപ കൊടുത്ത നല്ല ഒറിജിനൽ ഇത് കൂടെ കട്ട ടയർ നമുക്ക് കിട്ടുമായിരുന്നു കട്ട ചെയ്ത്.
ആ, കട്ട ചെയ്തത്. ആ, അത് നല്ല ലാസ്റ്റിംഗ് ഉള്ളതല്ലേ കട്ട ചെയ്ത ടയറ്?
ഇത് പിന്നെ അതോ ഒന്നര വർഷം ഓടും.
ഓടും
ആ അപ്പോൾ ഇത് കട്ട തീർന്നു കഴിഞ്ഞ് ഇവർ വെട്ടി നല്ല ആഴത്തിൽ വെട്ടിയോണ്ടാണ് ഇത് പൊട്ടിപ്പോയത്. അന്നേരം എനിക്ക് മനസ്സിലായത് ഒരു പപ്പട കനമുള്ളായിരുന്നു ഇത് മാറാൻ, പൊട്ടി മാറിയപ്പോൾ പപ്പട കനമുള്ളായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
ആ ബാക്കി മുഴുവനും വെട്ടി ഇങ്ങനെ തെളിച്ച് വെച്ചു.
അപ്പോൾ ഈ ഫോൺ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി.
ഫോണിലെ ഫോട്ടോ കണ്ടപ്പം നമുക്ക് മനസ്സിലായി അതിൻ്റെ ആ പൊട്ടിയ അവസ്ഥ കണ്ടപ്പം ഇത് പപ്പട കനം മാത്രമേ ഇത് ഉണ്ടായിരുന്നുള്ളൂ വിടാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പൊട്ടിപ്പോയത്.
അപ്പോൾ ഈ പഴയ ടയർ വാങ്ങിക്കുന്ന ആൾക്കാർ ഇതെല്ലാം ശ്രദ്ധിച്ച് വേണം വാങ്ങിക്കാൻ.
പഴയ ടയർ വാങ്ങുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ചതികൾ ധാരാളമുണ്ട്. അപ്പം നമ്മളെ കബളിപ്പിക്കാൻ ഇത് തീരാത്ത കട്ടയൊക്കെ ഉണ്ടെന്ന് തോന്നത്തക്ക രീതിയിൽ ആഴത്തിൽ ഇത് വെട്ടിയെടുത്ത് വെക്കും. അന്നേരം പിന്നെ ഇതിൻ്റെ കേസുമായിട്ട് ശകലം സ്വല്പമേ കാണുള്ളൂ ഇതിൻ്റെ അല്ല ഇതിൻ്റെ ടയ വിടാന് വിടാന്.
ട്യൂബായിട്ട് വിടാൻ വിടാൻ ആ.
അപ്പോൾ അത് എവിടെയെങ്കിലും വെച്ച് പൊട്ടും, നമുക്ക് അപകടവും വരും.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സുഹൃത്തിനോട് പറഞ്ഞോ?
ഈ സുഹൃത്ത് എന്നെ എന്നെ വിളിച്ചേച്ച് പറഞ്ഞു ഇങ്ങനെ ടയർ പൊട്ടിപ്പോയി എന്നാ. ഞാൻ പറഞ്ഞ ആ കടയിലേക്ക് തന്നെ കൊണ്ടുചെല്ല്. അപ്പോൾ ആ കടക്കാരനെ വിളിക്കാൻ പറഞ്ഞു. സുഹൃത്ത് വിളിച്ചു കഴിഞ്ഞപ്പം ഇവർക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല ചേട്ടാ, ഞങ്ങൾ ടയർ അന്നേരം കണ്ട് ചേട്ടൻ എടുത്തതല്ലേ, ഇനി ഞങ്ങൾക്ക് ഉത്തരവാദിത്വമൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറ അല്ല പുള്ളിയോട് പറയാൻ പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ കൊണ്ടുപോയിട്ട്. അപ്പോൾ അങ്ങനെ രണ്ടാഴ്ച ആയിട്ടുള്ളെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതിൻ്റെ പേരിൽ വേറൊരു ചെറിയ തീർന്ന ഒരു ടയറ് പുള്ളിക്ക് കൊടുത്തെന്നാണ് പറഞ്ഞത്.
കൊടുത്തു.
കൊടുത്തു. അതിപ്പോൾ ട്യൂബ് പൊട്ടിപ്പോയി, അത് പൊട്ടി നാശം കുളമായി പോയെന്നാണ് പറഞ്ഞു.
അപ്പോൾ ഈ ട്യൂബ് പൊട്ടി പോയില്ലേ? അപ്പം ട്യൂബ് മാറിയിട്ടുണ്ട്, അതിന് പൈസ നഷ്ടം വരികയല്ലേ?
അത് ഏതാണ്ട് കാണിച്ച് ഒട്ടിച്ചൊക്കെ വിട്ടെന്ന് പറഞ്ഞു.
അതല്ലേ?
ആ
അപ്പോൾ ഈ അപകടം ഉണ്ടായാൽ ഇതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാ?
അപകടം ഉണ്ടായാൽ ഇത് ഓടിക്കുന്നയാൾ ചിലപ്പം മരിച്ചു പോകാൻ സാധ്യതയുണ്ട്.
നല്ല സ്പീഡിലൊക്കെയാണ് വണ്ടി ഓടിക്കുന്നെങ്കിലേ.
സ്പീഡിലാണെങ്കിൽ അന്നേരം ഇത് അടുത്ത പറമ്പിൽ കിടക്കും വണ്ടി.
ബോബി ഓട്ടോമൊബൈലൊക്കെ പഠിച്ചതല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ കട്ട ടയർ ഉണ്ടാക്കുന്നതും വെട്ടി ടയർ ഉണ്ടാക്കുന്നതും പറഞ്ഞു തരാമോ?
അപ്പോൾ വണ്ടിയുടെ പുതിയ ടയറിൻ്റെ ഓടി അതിൻ്റെ കട്ട മുഴുവൻ ഓടി ഓടി തീർന്നു കഴിയുമ്പം കേസ് ഫ്രീ കേസേ കാണുള്ളൂ. പിന്നെ മുട്ടയാവും.
അത് മുട്ടയാവും,
മുട്ടയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് പിന്നെ കട്ടയില്ല.
കട്ടയില്ല.
കട്ടയില്ലാതെ ഇങ്ങനെ തെളിഞ്ഞു വരും, ഇങ്ങനെ ഫ്രീ ഇത് ഇത് തെളിയും.
അപ്പോൾ അത് നമ്മൾ കളയുക സാധാരണ ചെയ്യുന്നത്,
അത് നമ്മൾ സാധാരണ കള കളയുക ചെയ്യുന്നത്.
കളയുക ചെയ്യുന്നത്.
അപ്പോൾ ഈ ടയറ് കടക്കാർ കൊണ്ടുപോയിട്ട് ഈ കേസ് തീർന്ന കേസേൽ കേസേലൊരു ഒരു കന നിശ്ചിത കനത്തിൽ ഒരു ആഴത്തിൽ റബ്ബറുണ്ടല്ലോ, അപ്പോൾ അത് ആ കേസ് വെട്ടും.
ആ കേസ് ഈ കട്ട പോലെ വെട്ടിയെടുക്കും, ബ്ലേഡിനാ കത്തിക്ക്.
കേസ് കട്ട പോലെ വെട്ടിയെടുക്കും. അല്ല ബ്ലേഡല്ല, അവർക്കൊരു ഒരു മെക്കാനിസം ഉണ്ട്.
ആ
ഇത് കട്ട കട്ട ടയർ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംവിധാനം ആ ഒറിജിനലാണെന്ന് തോന്നുന്നു.
ആ ഒറിജിനൽ ടയറാന്ന് തോന്നുന്നു നമുക്ക്, തോന്നും.
അപ്പോൾ ഇത് ആഴത്തിൽ വെട്ടിക്കളയുമ്പം പിന്നെ ആ കേസേൽ ഇതിൻ്റെ ട്യൂബുമായിട്ട് അത്ര അടുത്ത് വരെ വെട്ടും.
വെട്ടും.
അപ്പം പിന്നെ ഇത് വിടാനെന്ന് പറഞ്ഞാൽ ഒരു നൂൽ പോയിൻ്റേ കാണുള്ളൂ.
ആ ആ ആ
അപ്പോൾ ആ നൂൽ പോയിന്റിൽ ഇത് ഓടുമ്പം ബെൻഡാകും. ബെൻഡായി ബെൻഡായി ഇത് പൊട്ടിയെന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ ആ ഇതിൻ്റെ പ്രഷർ താങ്ങാൻ പറ്റാണ്ട് വന്നാൽ ഇച്ചിരി ലോഡോ എന്തെങ്കിലും സ്പീഡോ എല്ലാം കൂടി കഴിയുമ്പോൾ ഇത് ബെൻഡായിട്ട് പൊട്ടുക.
പൊട്ടിപ്പോവും, ഇത് പൊട്ടിപ്പോവും. അല്ലാതെ അപകടമാണല്ലോ അത്.
അത് ചതിയല്ലേ?
അതായത് വെട്ട് മതി.
അതാ അതാ ഏറ്റവും വലിയ ചതിയാ.
ആ പക്ഷെ
അപ്പോൾ ഒരു ആൾ ഒരാളിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാ.
ആ
അപ്പോൾ ഇത് വണ്ടി മറിയാനും അപകടങ്ങൾ ഉണ്ടാകാനും വളരെ സാധ്യതയുള്ള ഒരു സംഗതിയാണ് ഈ ഇത് കൂട്ട് കട്ട കട്ട തീർന്ന ടയറ് ബെൻഡാകുന്ന രീതിയിൽ.
വെട്ട് ടയർ വെട്ട്
ബെൻഡാകുന്ന പറഞ്ഞാൽ ഇത് പൊട്ടി തകർന്ന തരിപ്പണായി പോകും.
അതുപോലെ ഇപ്പം വിപണിയിൽ കിട്ടുന്നൊരു സാധനമാണ് കട്ട ടയർ, അതായത് കട്ട ചെയ്ത ടയർ.
കട്ട ചെയ്തത്
അതെ, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
അതിപ്പോൾ ഈ ഓട്ട ഓട്ടത്തിൽ കട്ട തീർന്ന ഈ ടയറുണ്ടല്ലോ, ആ ടയറ് പിന്നെ ഇത് അതൊന്ന് ഷേപ്പ് ചെയ്യും. എവിടെയെങ്കിലുമൊക്കെ ഇതിൻ്റെ കട്ടി കുറവോ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അത് ഉരച്ച് ഷേപ്പ് ചെയ്ത് വെച്ചാൽ അതിൻ്റെ മുകളിൽ ഈ ഇതിൻ്റെ മെറ്റൽ ഒട്ടിക്കുക.
ഈ കട്ട
കട്ട അതിൻ്റെ ആ സോൾ ഒട്ടിക്കുക, സോളൊട്ടിക്കുക.
പശ വെച്ച് ഒട്ടി ആ സോൾ ഒട്ടിക്കുക അല്ലേ? അപ്പം അങ്ങനെ ഒത്തിരി ആളുകൾ പണ്ടൊക്കെ ഉപയോഗിക്കുമായിരുന്നു, ഇപ്പം വളരെ കുറവാണെന്ന് തോന്നുന്നു അല്ലേ ഉപയോഗം?
ആ ഇപ്പോൾ ഈ കാറുകൾക്ക് ഈ പഴയ വണ്ടികളായി കട്ട ടയർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് അതൊക്കെ മതി.
അപ്പോൾ യാത്രാ സുഖമൊന്നും ഇല്ലല്ലോ,
യാത്രാ സുഖമില്ല, ചെറിയ കുലുക്കമൊക്കെ ഉണ്ടാവും, വൈബ്രേഷനൊക്കെ ഉണ്ടാവും, അലൈൻമെൻ്റൊക്കെ തട്ടി ഇത് പോകാൻ സാധ്യതയുണ്ട്.
പുതിയ വണ്ടിക്കൊന്നും പറ്റത്തില്ല, ആരും ഉപയോഗിക്കില്ല ഉപയോഗിക്കത്തില്ല.
പുതിയ വണ്ടിക്കൊന്നും ആരും കട്ട ടയർ ഉപയോഗിക്കാറില്ല. ആ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.